ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് ഡ്യൂട്ടി പരിശീലന കാലയളവിൽ സംഭവിക്കുന്ന അത്യാഹിതം, മറ്റ് അസുഖങ്ങൾ എന്നിവയ്ക്ക് സർക്കാർ, സ്വകാര്യ ആശുപത്രികൾ പണമീടാക്കാതെ ചികിത്സ നൽകാൻ പദ്ധതി. ഇത് സംബന്ധിച്ച് ജില്ലയിലെ വിവിധ ആശുപത്രി അധികൃതരുടെ യോഗം കളക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ ചേർന്നു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവ് പ്രകാരം ഇത്തരത്തിലുള്ള സംവിധാനം ഏർപ്പെടുത്തിയത്. ഈ തുക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെലവിൽ ലഭ്യമാക്കും. ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട പോളിംഗ് ഓഫീസർമാർ, police, C A P F, C R P F, security personnel, B E L, E C I L എഞ്ചിനീയർമാർ എന്നിവർക്കാണ് ചികിത്സ ലഭ്യമാക്കുക. താമസസ്ഥലത്തു നിന്നും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച പരിശീലനം അല്ലെങ്കിൽ ഡ്യൂട്ടിക്കായി ഇറങ്ങുന്ന സമയം തൊട്ട് അവരുടെ താമസ സ്ഥലത്തേക്ക് തിരിച്ചെത്തുന്ന സമയം വരെയുള്ള കാലയളവിൽ നടക്കുന്ന അപകടങ്ങൾ, അസുഖങ്ങൾ എന്നിവക്കാണ് ചികിത്സ ലഭ്യമാക്കുക. ജില്ലാ മെഡിക്കൽ ഓഫീസറാണ് നോഡൽ ഓഫീസർ. യോഗത്തിൽ election deputy collector B Radhakrishnan അധ്യക്ഷത വഹിച്ചു. Senior finance officer Sivaprakashan Nair, deputy D M O doctor K C Sachin, വിവിധ ആശുപത്രി അധികൃതർ എന്നിവർ പങ്കെടുത്തു.
അവർക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുള്ളവരായിരിക്കാം കൂടുതലും. മാത്രമല്ല, ഇലക്ഷൻ ഡ്യൂട്ടിയെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കൂടുതൽ സ്ട്രെസ്സുള്ള കാര്യമാണ്. കൂടുതൽ കുറച്ച് സമയത്തിനുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ചുമതലപ്പെട്ടവരാണ്. പല രാഷ്ട്രീയ സാഹചര്യങ്ങളനുസരിച്ച് പല പ്രദേശങ്ങളിൽ അതിൻ്റെ അവരുടെ സ്ട്രെസ് കൂടാൻ സാധ്യതയുണ്ട്, നമുക്കറിയാം. അപ്പം അത്തരത്തിലുള്ളതുകൊണ്ട് അവരുടെ ഒരു ഒരു മാനസിക നിലയും വ്യത്യസ്തമാകും, എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള ചിലർക്ക് ചില രോഗങ്ങൾ തന്നെ ഉണ്ടാകും. അപ്പോൾ എന്തും സംഭവിക്കാം എന്നുള്ളത് മുൻ മുൻകരുതിയാണ് മുൻനിർത്തിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഒരു സമീപനം ഇലക്ഷൻ കമ്മീഷനും ഗവൺമെൻറ്റും എല്ലാം എടുത്തിട്ടുള്ളത്. അതിന് ആത്മാർത്ഥമായ സഹകരണം നിങ്ങൾ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തുണ്ടാകണം. ക്യാഷ്ലെസ് ആണ് ഇവരുടെ ചെലവുകൾ. അത് നമുക്ക് റീഎംബേഴ്സ് ചെയ്യാം. അത് റീഎംബേഴ്സ് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്ന് തരുന്നതായിരിക്കും. അവരുടെ കയ്യിൽ നിന്ന് ഒരു പൈസ മുടക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇതിനകത്ത് പ്രത്യേകം എടുത്തു പറയേണ്ടത്.
പോളിംഗ് ഓഫീസേഴ്സ്, അതുപോലെ തന്നെ police, C A P F, C R P F, security personnel and B E L, E C I L engineer എന്നിവർക്കാണ് ഈ തരത്തിലുള്ള ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നൽകേണ്ടത്. അത് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കളക്ടർ സൂചിപ്പിച്ച പോലെ തന്നെ അവരുടെ ട്രെയിനിങ്ങിനായി കഴിഞ്ഞാലും മറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ ആയിക്കഴിഞ്ഞാലും വീട്ടിൽ നിന്നും ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നവരെയുള്ള കാലയളവിൽ സംഭവിക്കുന്ന അപകടം, അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങൾക്കെല്ലാം ക്യാഷ്ലെസ് ആണ് ട്രീറ്റ്മെന്റ് നൽകേണ്ടത്. അവരുടെ കയ്യിൽ നിന്നും എമൗണ്ട് വാങ്ങിക്കാൻ പാടുള്ളതല്ല. അതിൻ്റെ ബില്ലുകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് പ്രത്യേക ഹെഡിൽ നിന്ന് തന്നെ റീഇംബേഴ്സ് ചെയ്തു തരുന്നതാണ്. ഇതാണ് ഈ ഒരു സ്കീം.